ഇന്ന് നമുക്ക് നല്ല ഒരു sadya സ്പെഷ്യൽ palada എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് കണ്ടു നോക്കാം. ഇത് വളരെ ഈസി ആയിട്ട് കുക്കറിലാണ് ഉണ്ടാക്കി കാണിക്കുന്നത്. അപ്പോൾ സാധാരണ കുക്കറിൽ ഉണ്ടാക്കുന്ന പോലെയല്ല, കുറച്ച് വ്യത്യാസമായിട്ട് ഞാൻ ഇതിനു മുന്നേ കുറേ റെസിപ്പീസ് കാണിച്ചിട്ടുണ്ട്, അതിൽ നിന്നും കുറച്ച് വ്യത്യാസമായിട്ടാണ് ഇത് കാണിക്കുന്നത്. അപ്പോൾ പാക്കറ്റ് മിക്സ് ഒന്നും ഇല്ലാതെ തന്നെ വളരെ ഈസി ആയിട്ട് നല്ല സൂപ്പർ ടേസ്റ്റുള്ള palada നമുക്ക് എളുപ്പത്തിൽ വീട്ടിൽ തന്നെ ഉണ്ടാക്കാം. കണ്ടു നോക്കാം എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന്. ഞാനിപ്പോൾ ഇത് അഞ്ച് ലിറ്ററിൻ്റെ കുക്കറാണ് അടുപ്പത്ത് വെച്ചിരിക്കുന്നത്. അതിലേക്കൊരു അര കപ്പ് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. പിന്നെ ഒരു ടീസ്പൂൺ നെയ്യ് കൂടി ഒഴിക്കാം. ഇനി ഇതിലേക്ക് പാലാണ് ഒഴിക്കേണ്ടത്. പാൽ എപ്പോഴും ഫുൾ ക്രീം പാലെടുക്കുക, അതായത് പാട മാറ്റാത്ത പാലെടുക്കണം, ഫാറ്റ് മാ മാറ്റാത്ത പാലെടുക്കുക കേട്ടോ. ഒരു ലിറ്ററും പിന്നെ ഒരു കപ്പുമാണ് ഒഴിച്ചിരിക്കുന്നത്. അതായത് ഒന്നേകാൽ ലിറ്റർ പാലാണ് ഇതിലേക്ക് വേണ്ടത്. ഫുൾ ക്രീം മിൽ മിൽക്ക് തന്നെ എടുക്കുക. ഞാനിപ്പോൾ പാക്കറ്റ് മിൽക്കാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ അത് മാത്രം ശ്രദ്ധിക്കുക. പാട മാറ്റിയ പാലാവുമ്പോൾ നമ്മൾ വിചാരിച്ച ആ കൊഴുപ്പും ടേസ്റ്റും ഒന്നും കിട്ടില്ല. ഇപ്പോൾ ഈ പാക്കറ്റ് പാലാവുമ്പോൾ ഇവിടെയൊക്കെ കിട്ടണത് ഇതേപോലെ ഓറഞ്ച് പാക്കറ്റാണ്, ഓറഞ്ച് റെഡ് പാക്കറ്റ്. ഇപ്പോൾ ഇതിലേക്ക് ഒന്നേകാൽ ലിറ്റർ പറഞ്ഞാൽ ഒരു ലിറ്റർ പാല്, പിന്നെ ഒരു ടു ഫിഫ്റ്റി എം എല്ലിൻ്റെ കപ്പിന് ഒരു കപ്പുമാണ് പാലൊഴിച്ചിരിക്കുന്നത് കേട്ടോ. ഇനി ഇതിലേക്ക് പഞ്ചസാര ചേർക്കാം. മുക്കാൽ കപ്പും പിന്നെ ഒരു ടേബിൾ സ്പൂണുമാണ് ഞാൻ പഞ്ചസാര ചേർത്തിരിക്കുന്നത്. മുക്കാൽ കപ്പായാലും പ്രശ്നമില്ല, പക്ഷേ ഒരു ടേബിൾ സ്പൂണും കൂടി ചേർത്തപ്പോഴാണ് എനിക്ക് കറക്റ്റായിട്ട് തോന്നിയത്. ഇപ്പോൾ ഫ്ലെയിം ഹൈ ഫ്ലെയിമിലാണ് ഞാൻ വെച്ചിരിക്കുന്നത്. ആ പഞ്ചസാര ഒന്ന് നന്നായിട്ട് അലിഞ്ഞ് വരണം. എന്നിട്ട് ആ പാല് നന്നായിട്ട് ഒന്ന് തിളയ്ക്കണം. അപ്പോൾ അത് ആ പഞ്ചസാര അലിഞ്ഞ് വരുന്നവരെ നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇപ്പോൾ പഞ്ചസാരയൊക്കെ ഒരുവിധം നന്നായിട്ട് അലിഞ്ഞ് ചേർന്നിട്ടുണ്ട്. ഇനി ഈ പാല് നന്നായിട്ടൊന്ന് തിള വരട്ടെ. അപ്പോൾ അഞ്ച് ലിറ്ററിൻ്റെങ്കിലും കുക്കർ എടുക്കാൻ ശ്രദ്ധിക്കുക, വളരെ ചെറിയ കുക്കർ എടുക്കരുത്. അതുപോലെ തന്നെ നല്ല വൃത്തിയുള്ള കുക്കറും നന്നായിട്ട് പ്രഷർ നിൽക്കുന്ന കുക്കറും എടുക്കുക. വളരെ ഗ്യാസ്കറ്റൊക്കെ വളരെ, അതായത് അതിൻ്റെ റബ്ബറില്ലേ, അതൊക്കെ വളരെ ഇങ്ങനെ കുറേ പഴയതായിട്ടുള്ള ലൂസായിട്ടുള്ളതൊക്കെ ആണെങ്കിൽ പ്രഷർ അധികം നിൽ നിൽക്കില്ല. അപ്പോൾ ഇതിനു മുന്നേ ഞാൻ കുക്കറിൽ പാക്കറ്റ് മിക്സ് ഉപയോഗിച്ചിട്ട് കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് പേരൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു അത് പിരിഞ്ഞു പോയെന്ന്. അപ്പോൾ എന്താണ് കാരണം എന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. പ്രധാനമായിട്ടും ഇത് തന്നെയായിരിക്കും കാരണം. ഈ നമ്മളതിൽ അതിൽ ഞാൻ കാരമലൈസ് ചെയ്തിട്ടൊക്കെയാണ് കാണിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ കാരമലൈസ് ചെയ്യുമ്പോൾ ആ കാരമലൈസ് ചെയ്തിട്ട് അതിലേക്ക് തണുത്ത പാൽ ഒരിക്കലും ഒഴിക്കരുത്, ചൂടുള്ള പാലൊഴിക്കുക. പിന്നെ കുക്കർ നല്ല വൃത്തിയുള്ളത് ഉപയോഗിക്കുക. അത്രയും ശ്രദ്ധിച്ചാൽ മതി കേട്ടോ. ഞാൻ ഈ റെസിപ്പിയുടെ കാര്യമല്ല പറഞ്ഞത്, ഇതിന് മുന്നേ കാണിച്ചിട്ടുള്ള റെസിപ്പിയുടെ കാര്യമാണ് ഇപ്പോൾ പറഞ്ഞത്. അപ്പോൾ തിള വന്നതോട് കൂടിയിട്ട് ലോ ഫ്ലെയിമിലോട്ട് പെട്ടെന്ന് മാറ്റണം. എന്നിട്ട് കുക്കർ അടയ്ക്കുക കേട്ടോ. കുക്കർ അടച്ചിട്ട് അതിൻ്റെ വെയിറ്റ് ഇടുക. എന്നിട്ട് ഏറ്റവും ലോ ഫ്ലെയിമിലാണ് വെച്ചിരിക്കുന്നത്.
ഇനി ഇതൊരു മുപ്പത്തഞ്ച് മിനിറ്റ് ഇതിങ്ങനെ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേവിച്ചെടുക്കണം പാല്. അപ്പോഴേക്കും പാല് നല്ല പിങ്ക് കളറായിട്ട് വന്നിട്ടുണ്ടാവും. അപ്പോൾ ശ്രദ്ധിക്കുക, പാല് നല്ല തിള വന്നതിൻ്റെ ശേഷം ലോ ഫ്ലെയിമിലോട്ട് മാറ്റിയിട്ടാണ് അടച്ചിട്ട് വെയിറ്റ് വെക്കേണ്ടത്. അപ്പോൾ പാല് വെന്ത് കളറൊക്കെ മാറി വരുമ്പോഴേക്കും അട റെഡിയാക്കി എടുക്കാം. അട ഇതേപോലെ ചെറിയ രീതിയിലുള്ള അട എടുക്കുക. ഇത് ഒരു അര കപ്പ് എടുത്തിട്ടുണ്ട്. എനിക്കിപ്പോൾ ചുവന്ന അടയാണ് കിട്ടിയിരിക്കുന്നത്. ഇത് ചുവന്ന തന്നെ വേണമെന്നില്ല, വെളുത്ത അട വെച്ചിട്ടും ഉണ്ടാക്കാം. ഏത് അടയാലും ഒരു പ്രശ്നമില്ല കേട്ടോ. ഇപ്പോൾ റൈസ് അടയാണോ എന്ന് നോക്കണം വാങ്ങുമ്പോൾ, അതായത് അരിയുടെ അടയാണോ എന്ന് നോക്കണം കേട്ടോ. ഈ ഗോതമ്പിൻ്റെയും മൈദയുടെയൊക്കെ വരുന്നുണ്ട്, അപ്പോൾ അതൊന്നും വാങ്ങരുത്. ഇത് നന്നായിട്ട് ഒരു പ്രാവശ്യം ഒന്ന് കഴുകിയെടുക്കാം. അപ്പോൾ ഞാൻ അപ്പോഴേക്കും ഒരു സോസ് പാനിൽ കുറച്ചധികം വെള്ളം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ആ വെള്ളം നന്നായിട്ട് തിളച്ച് വരുമ്പോൾ ഈ കഴുകിയ അട അതിലേക്ക് ചേർക്കാം. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണയാണ് ഒഴിക്കുന്നത്. അതെന്തിനാണെങ്കിൽ ഈ അട ഒട്ടിപ്പിടിക്കാതിരിക്കാനാണ് വെളിച്ചെണ്ണ ഒഴിക്കുന്നത്. ഇനി ഈ അട ചേർത്തതിന് ശേഷം ഇത് നന്നായിട്ടൊന്ന് തിളയ്ക്കണം. ഒരു പത്ത് പതിനഞ്ച് സെക്കൻഡ് കേട്ടോ. അതൊന്ന് നന്നായിട്ടൊന്ന് തിളപ്പിക്കുക. ആ സ്പൂൺ കൊണ്ട് നന്നായിട്ടൊന്ന് ഇളക്കണം. നന്നായിട്ട് തിള വന്നതിന് ശേഷം ഒരു പതിനഞ്ച് സെക്കൻഡ് നന്നായിട്ടൊന്ന് തിളച്ചോട്ടെ. എന്നിട്ട് ഫ്ലെയിം ഓഫ് ചെയ്യുക. ഓഫ് ചെയ്തിട്ട് അരമണിക്കൂർ അടച്ചു വയ്ക്കുക. ഒരു മുപ്പത് മിനിറ്റ് കേട്ടോ അടച്ചു വയ്ക്കണം. ആ സമയമാകുമ്പോഴേക്കും നമ്മുടെ പാലൊക്കെ റെഡിയായി കിട്ടും. അപ്പോൾ സമയം വേസ്റ്റ് ആവില്ല. അപ്പോൾ അടയൊക്കെ നന്നായിട്ട് വെന്ത് വന്നു. അപ്പോൾ ഒരു മുപ്പത് മിനിറ്റ് കഴിഞ്ഞിരിക്കുന്നു. ഇനി ഇത് ഊറ്റി കളയണം. വെള്ളം ഊറ്റി കളഞ്ഞിട്ട് ആ അരിപ്പയിലോട്ട് തന്നെ ഒരു മൂന്ന് നാല് പ്രാവശ്യം നല്ല വെള്ളം ഒഴിച്ചിട്ട് ഇതിലത്തെ ആ കൂടുതലുള്ള സ്റ്റാർച്ച്, ആ എക്സ്ട്രാ സ്റ്റാർച്ചൊക്കെ നിന്ന് കളയണം. ഇതേപോലെ കഴുകിയെടുക്കുക കേട്ടോ. ഒരു മൂന്ന് നാല് പ്രാവശ്യം കഴുകിയെടുക്കുക. അങ്ങനെ ആ വെള്ളമൊക്കെ ഊറ്റിയെടുക്കണം. ഇപ്പോൾ കുക്കറിൻ്റെ അതെന്തായി നോക്കാം. ഇത് ഇടയ്ക്കൊക്കെ ഒന്ന് രണ്ട് വിസിൽ വന്നിരുന്നു കേട്ടോ. വിസിൽ വന്നാലും ഇത് പാല് പുറത്തേക്കൊന്നും പോയിട്ടില്ല. അതാ ഇതുപോലെ തന്നെ ഇങ്ങനെ നിൽക്കുകയുള്ളൂ. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, പാല് കൂടുതൽ പോകുന്നുണ്ടെന്ന് തോന്നുകയാണെങ്കിൽ ഫ്ലെയിം ഓഫ് ചെയ്യുക. ഒരു പത്ത് സെക്കൻഡിന് ശേഷം വീണ്ടും ഓൺ ചെയ്യുക. അത്രയും ചെയ്താൽ മതി. പക്ഷേ എപ്പോഴും ഏറ്റവും ലോ ഫ്ലെയിമിൽ തന്നെ വെക്കാൻ ശ്രദ്ധിക്കണം. അപ്പോൾ അതൊരു മുപ്പത്തഞ്ച് അല്ലെങ്കിൽ ഒരു നാൽപ്പത് മിനിറ്റ് വരെ വെച്ചാൽ മാത്രം മതി. ഇപ്പോൾ ഒരു മുപ്പത്തഞ്ച് മിനിറ്റൊക്കെ കഴിഞ്ഞപ്പോൾ ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്തു. എന്നിട്ട് അതിലത്തെ പ്രഷർ കംപ്ലീറ്റ് പോയതിന് ശേഷം മാത്രമേ തുറക്കാവൂ. അതിൻ്റെ ഇടയ്ക്ക് വെച്ചിട്ട് തുറക്കരുത് കേട്ടോ. അപ്പോൾ ഇതാ നല്ല പിങ്ക് കളർ വന്നിട്ടുണ്ട് കേട്ടോ. നല്ല പിങ്ക് കളർ തന്നെയാണ്. ഇതിപ്പോൾ ഈ ലൈറ്റിന് നിങ്ങൾക്ക് അത്ര തോന്നുന്നുണ്ടാവില്ല, പക്ഷെ നല്ല കളറുണ്ട് ഇതിന്. ഇതിലേക്ക് അട ഇട്ടിട്ട് പാല് നന്നായിട്ട് കുറുക്കിയെടുക്കുമ്പോൾ വീണ്ടും കളറ് കൂടി കൂടി വരും. പിന്നെ വീണ്ടും ഫ്ലെയിം ഓൺ ചെയ്ത് നന്നായിട്ട് തിള വരുമ്പോൾ അതിലേക്ക് ഈ കഴുകി ഊറ്റി വെച്ച അട ചേർക്കാം. എന്നിട്ടിപ്പോൾ ഹൈ ഫ്ലെയിമിൽ തന്നെയാണ് വെച്ചിരിക്കുന്നത്. നന്നായിട്ടൊന്ന് തിള വരട്ടെ.
ഇപ്പോൾ ഇതത് നന്നായിട്ട് തിളയ്ക്കാൻ തുടങ്ങിയിരിക്കുന്നു. നന്നായിട്ട് തിള വരണം കേട്ടോ. എന്നിട്ടാണ് ഫ്ലെയിം കുറച്ച് വയ്ക്കാവൂ. ഈ അട ഇനി ഇതിൽ കിടന്നിട്ട് നന്നായിട്ട് വെന്ത് പഞ്ചസാരയും ആ മധുരമൊക്കെ അതിലേക്ക് നന്നായിട്ട് പിടിക്കണം, കുറുകി വരണം. കുറുകി വരുമ്പോൾ കുറച്ച് ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് കുറുക്കിയെടുക്കുമ്പോഴാണ് അതിന് ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. പിന്നെ അട നന്നായിട്ട് പാലിൽ വേവണമെങ്കിലും ഒന്ന് ഫ്ലെയിം കുറച്ച് വെക്കണം. അപ്പോൾ നന്നായിട്ട് തിള വന്നതിന് ശേഷം ഫ്ലെയിം കുറച്ച് വെക്കാൻ പോവുകയാണ്. അപ്പോൾ മീഡിയം ഫ്ലെയിമിൻ്റെയും ലോ ഫ്ലെയിമിൻ്റെയും ഇടയിൽ വെക്കണം. ആ മീഡിയം ഫ്ലെയിമിൽ വെച്ചാൽ പെട്ടെന്ന് വറ്റിപ്പോവും. അപ്പോൾ അതിനെയൊക്കെ കുറച്ച് വെക്കാൻ ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ കുറച്ച് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഇത് കുറുക്കിയെടുക്കണം. അതോട് കൂടിയിട്ട് അട പാലിൽ കിടന്ന് നന്നായിട്ട് വേവും വേണം. ഇപ്പോൾ അതൊരു പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞ് ഒരു മുപ്പത്തഞ്ച് മിനിറ്റ് ഞാനിത് ലോ ഫ്ലെയിമിൻ്റെയും മീഡിയം ഫ്ലെയിമിൻ്റെയും ഇടയിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഫ്ലെയിം കുറച്ച് വെച്ചതിന് ശേഷം എപ്പോഴും ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കണം എന്നില്ല, ഇടയ്ക്കൊക്കെ ഇങ്ങനെ ഇളക്കി കൊടുത്താൽ മതി. വല്ലാതെ ഇങ്ങനെ കട്ടിക്ക് പാട കെട്ടാതെ ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുത്താൽ മതി. ആ സമയത്ത് നമുക്ക് അടുക്കളയിൽ മറ്റുള്ള ജോലികളൊക്കെ ചെയ്യാം. അപ്പോൾ ഇതിനായിട്ട് മെനക്കെട്ട് നിൽക്കേണ്ട കാര്യമൊന്നുമില്ല. ഇത് മീഡിയം ഫ്ലെയിമിനും ലോ ഫ്ലെയിമിനും ഇടയിൽ ഒരു മുപ്പത്തഞ്ച് മിനിറ്റ് വെച്ചിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് അത് മീഡിയം ഫ്ലെയിമിലോട്ട് മാറ്റുക. ഫ്ലെയിം കുറച്ചൊന്ന് കൂട്ടി വയ്ക്കുക. ഒരു അഞ്ച് അല്ലെങ്കിൽ ഒരു പത്ത് മിനിറ്റ് ഒന്നും കൂടി പാലും അടയും കൂടിയിട്ടൊന്ന് വെന്തോട്ടെ. അപ്പോൾ ആദ്യം ഒരു മുപ്പത്തഞ്ച് മിനിറ്റ് മീഡിയം ഫ്ലെയിമിനും ലോ ഫ്ലെയിമിനും ഇടയിൽ വെച്ചു. അത് കഴിഞ്ഞിട്ട് അഞ്ച് അല്ലെങ്കിൽ ഒരു പത്ത് മിനിറ്റ് മീഡിയം ഫ്ലെയിമിലും കൂടി വെക്കുക. പാലധികം വറ്റി പോവാതിരിക്കാൻ ശ്രദ്ധിക്കുക. അതേപോലെ അട പാലിൽ കിടന്ന് നന്നായിട്ട് വെന്ത് അതിലേക്ക് ആ പഞ്ചസാരയൊക്കെ നന്നായി പിടിക്കണം. അപ്പോൾ അതാ പായസമൊക്കെ റെഡിയായി. അതിൻ്റെ കൺസിസ്റ്റൻസി കണ്ടോളൂ. ഇതാ ഈ ഒരു കൺസിസ്റ്റൻസി ആയിരിക്കും കറക്റ്റാണത്. അപ്പോൾ പായസമൊക്കെ റെഡി ആയതിന് ശേഷം ഏറ്റവും അവസാനം ഇതിലേക്ക് ഒരു നുള്ള് ഉപ്പ് കൂടി ചേർക്കുക. മിക്സ് ചെയ്യുക. ഫ്ലെയിം ഉടനെ തന്നെ ഓഫ് ചെയ്യാം. ഒരു കാര്യം ശ്രദ്ധിക്കുക, ഈ കുക്കറിൻ്റെ സൈഡിൽ പറ്റി പിടിച്ചിരിക്കുന്നത് ചുരണ്ടിയിട്ട് ഈ പായസത്തിലേക്ക് ഇടരുത്. പായസം വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയതിന് ശേഷം ഇത് സ്പൂൺ കൊണ്ട് ഇങ്ങനെ ചുരണ്ടി എടുത്ത് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. ഞാൻ ഫ്ലെയിമൊക്കെ ഓഫ് ചെയ്തു കേട്ടോ. ഏറ്റവും അവസാനം ഒരു ടീസ്പൂൺ നെയ്യ് കൂടി ചേർക്കുക. എന്നിട്ട് അടച്ചു വയ്ക്കാം. ഈ പാട കെട്ടാതിരിക്കാനും നല്ലൊരു ടേസ്റ്റിനും വേണ്ടിയിട്ടാണ് നെയ്യ് ചേർക്കുന്നത്. പിന്നെ പായസം എപ്പോഴും ഉണ്ടാക്കി കഴിഞ്ഞാൽ കുറച്ചധികം നേരം വെച്ചതിന് ശേഷം ഒരു മണിക്കൂറൊക്കെ കഴിഞ്ഞതിന് ശേഷം എടുക്കുക. അപ്പോഴായിരിക്കും അതിന് ഒരു ടേസ്റ്റ് ഉണ്ടാവുക. പായസത്തിൻ്റെ പാകം കാണിച്ചു തരാം. ഈ കയ്യിലുകൊണ്ട് ഇങ്ങനെ ആയിക്കഴിഞ്ഞാൽ കയ്യിൻ്റെ ബാക്ക് സൈഡ് നല്ല കട്ടിക്കിരിക്കും, കുറുകിയ പോലെ ഇരിക്കും. അതുപോലെ തന്നെ വിരലുകൊണ്ട് നമ്മളിങ്ങനെ ഒരു വര വരച്ചാൽ അത് ഇങ്ങനെ കൂടില്ല. അതാണ് അതിൻ്റെ ഒരു പാകം കേട്ടോ. നമുക്കിങ്ങനെ നോക്കുമ്പോൾ തന്നെ അത് മനസ്സിലാവും. വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കണ്ട. അപ്പം നമുക്ക് വേറെ റെസിപ്പി വീണ്ടും കാണാം. Thank you.